നമസ്കാരം. ബിഗ് ബോസ് ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടായിരുന്നോ? ബിഗ് ബോസ് ശരിക്കും ജെന്യൂനായിട്ട് തോന്നിയോ? ഒരിക്കലുമല്ല. ബിഗ് ബോസ് ഒരിക്കലും ജെന്യൂനല്ല. അങ്ങനെയാണെങ്കിൽ ഇന്നലെ നമ്മുടെ jintoയുടെ ആ ഒരു പിന്നെ jinto എങ്ങനെ പവർ ടീമിൻ്റെ കളിപ്പാവയാണോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാം കുറേ പേര് അത് ആന്ന് പറഞ്ഞു. അതിലൊരു ഭൂരിപക്ഷം ചോദിക്കുന്നുണ്ട് അല്ലേ? ഭൂരിപക്ഷം ചോദിച്ചപ്പോൾ ഭൂരിപക്ഷം ചോദിച്ചിട്ട് പറയുന്നുണ്ട് പിന്നെ jinto ആ കളിപ്പാവയാണെന്ന് തോന്നുന്ന എത്ര പേരുണ്ടെന്ന്. അപ്പോൾ എത്ര പേര് കൈപൊക്കുന്നുണ്ട്? 8 പേര് കൈപൊക്കി. അപ്പോൾ എന്താണ് മോഹൻലാൽ പറയുന്നത്? പിന്നെ അപ്പോൾ ഭൂരിപക്ഷം പിന്നെ ഇതായതുകൊണ്ട് 8 പേരുള്ളത് ഭൂരിപക്ഷം ആയതുകൊണ്ട് അത് റൈറ്റാന്ന് വെച്ചിട്ട് ഒരു ഫണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു പാവ കൊടുക്കുന്നുണ്ട്. ശരിക്കും 19 പേരുള്ള ഒരു ടീമിൽ അതെങ്ങനെ 8 പേര് ഭൂരിപക്ഷം ആകുന്നത്? അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ബിഗ് ബോസിൻ്റെ ഇരട്ടത്താപ്പ്. Because ജാസ്മിനെ എതിർത്തത് തന്നെയാണ്. ഇപ്പോൾ ജാസ്മിൻ, നോറ, അവരെ ഗബ്രി, അവരെയൊക്കെ എതിർത്തത് കൊണ്ട് തന്നെയാണ് jintoയ്ക്ക് അത്രയ്ക്ക് മാസ് വോട്ട് കിട്ടുന്നുണ്ടെന്ന് ബിഗ് ബോസിന് മനസ്സിലായി. ഇനി മാക്സിമം കുറച്ചുകൂടെ ചിലപ്പോൾ റേറ്റിങ്ങിന് വേണ്ടി കുറച്ചുകൂടെ കൊണ്ടുപോകുമായിരിക്കും jintoനെ. മാക്സിമം എന്തെങ്കിലും ഒരു ഇതിൽ ഔട്ടാക്കാനേ നോക്കത്തുള്ളൂ. ഇന്നലത്തെ എപ്പിസോഡിൽ സിബിൻ, മിനിങ്ങാന്നത്തെ എപ്പിസോഡിൽ, ശനിയാഴ്ച എപ്പിസോഡിൽ സിബിനെ വളരെ മാനസികമായിട്ട് മോഹൻലാൽ തകർക്കുന്നുണ്ട്. പവർ റൂമിൽ നിന്ന് പുറത്താക്കുന്നുണ്ട്. പാത്രം കഴുകാൻ 3 ദിവസം പാത്രം കണ്ടിന്യൂസ് പാത്രം കഴുകുക. അപ്പോൾ നോറ പറയുന്നുണ്ട്, അപ്പോൾ നല്ല റസ്മിൻ പറയുന്നുണ്ട്, അത് ചെയ്യുമ്പോൾ നല്ല നടുവേദനയൊക്കെ ഉണ്ടാവും അനുഭവിച്ചോട്ടെ. അപ്പോൾ എന്തോരം ദുഷിച്ച മനസ്സാണ് അല്ലേ? ഒരു മനുഷ്യൻ സിബിൻ കാണിച്ച തെറ്റാണെങ്കിൽ റസ്മിൻ പിന്നെ എന്തൊക്കെ തെറ്റാണ് കാണിക്കുന്നത് അവിടെ കിടന്നിട്ട്. റസ്മിൻ ഇച്ചിരി പോലും മര്യാദയില്ലേ സംസാരിക്കുന്നത്. റസ്മിൻ പവർ ടീമിനായപ്പോൾ വന്ന് ഒരു ടീമിനെ വന്ന് ഇവിടെ വേണമെങ്കിൽ വന്ന് ഇരിക്കടാ, എടാ പോടാ, അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത് അല്ലേ? സിബിനാണ് നമ്മുടെ ജാസ്മിൻ jintoയെ കരിഞ്ഞ മത്സ്യകന്യകനെന്ന് വിളിച്ചു. പിന്നെ ഗബ്രി jintoയെ പോയി കുനിങ്ങി നിൽക്കുന്നു പറഞ്ഞു. എന്തേ അതാരും ചോദിക്കുന്നില്ല? ലാലേട്ടൻ 2 എപ്പിസോഡ് വന്നിട്ട് ഒരു പ്രാവശ്യം പോലും അത് ചോദിച്ചില്ല. ജാസ്മിൻ ചെരുപ്പിടാത്തതിന് മാത്രം വിമർശിച്ച് ലാലേട്ടൻ ചെരുപ്പ് കൊടുക്കുക ചെയ്തത്. അതെല്ലാം ഓക്കെ. പക്ഷേ പണിഷ്മെൻറ്റ് എല്ലാവരും പ്രേക്ഷകരുടെ വിധിപ്രകാരമാണ് ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇത് ജെന്യൂനല്ല. അല്ലെങ്കിൽ നമുക്ക് ബിഗ് ബോസിൽ ഇങ്ങനെ പറയാം, ഇത് പിന്നെ പ്രേക്ഷകരുടേതൊന്നുമല്ല, അതായത് ഒരു ഷോ, ഇപ്പോൾ സീരിയൽ അവർ സ്ക്രിപ്റ്റഡാണ്, അവരൊരു സ്ക്രിപ്റ്റ് എഴുതി സീരിയൽ കൊണ്ടു ഒത്തിരി പേര് കാണുന്നുമുണ്ട്. എനിക്ക് തോന്നുന്നു അതർ ചാനലുകൾ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സീരിയൽ കാണുന്നത് ഏഷ്യാനെറ്റിലാണ്. അപ്പോൾ അതുപോലെ ഇതൊരു ഷോ, റിയാലിറ്റി ഷോ എന്ന് പറയരുത്, ഒരു show, only Bigg Boss show എങ്ങനെ വെക്കണം. റിയാലിറ്റി ഷോ എന്ന് പറയുമ്പോൾ സത്യം ഉണ്ടാവുള്ളൂ. അതർ ലാംഗ്വേജിൽ എന്തായാലും ഈ പ്രശ്നം ഉണ്ടാവില്ല. ഇല്ല, പ്രേക്ഷകരുടെ സപ്പോർട്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ. പക്ഷേ മലയാളത്തിൽ മാത്രം ഭയങ്കര ബോറ്. മാത്രമല്ല സിബിനിപ്പം നല്ല പൊളിച്ചുകൊണ്ടിരിക്കുക. കാരണം സിബിനെ മാനസികമായിട്ട് തളർത്തിയത് കൊണ്ട് തന്നെ സിബിൻ പ്രതിഷേധം ചെയ്യുന്നുണ്ട്. അത് ആരോടാ? അകത്തുള്ള കണ്ടസ്റ്റൻസിനോടല്ല, ബിഗ് ബോസിനോട്. ബിഗ് ബോസിനോട് തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ കണ്ടന്റിന് വേണ്ടി ഉപയോഗിക്കുകയാണെന്ന് ചോദിക്കുന്നുണ്ട്. മൈക്ക് വലിച്ചെറിഞ്ഞു, മൈക്ക് ഉപയോഗിക്കുന്നില്ല, അവിടെ പോയിരിക്കുക. ബിഗ് ബോസ് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അവസാനം ബിഗ് ബോസ് പറയുന്നുണ്ട് റിലാക്സായി പുറത്ത് പോയിരിക്കുന്നു. വേറൊരാൾ പറഞ്ഞാണെങ്കിൽ തീർച്ചയായും പുറത്താക്കി. എന്തുകൊണ്ട് സിബിനെ പുറത്താക്കുന്നില്ല എന്ന് ചോദിച്ചാൽ മേ ബി സിബിൻ വന്നതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ റേറ്റിംഗ് ഉയർന്നത്. ജാസ്മിൻ ഗബ്രിയെ പിരിക്കുമെന്ന് പറഞ്ഞ് തന്നെയാണ് ഇവിടുന്ന് പോയത് അല്ലേ? അപ്പോൾ ആ സമയത്ത് അങ്ങനെ ഒരു പുറത്ത് വെച്ച് പറയുമ്പോൾ ലാലേട്ടനോ ബിഗ് ബോസിനോ പറയാമായിരുന്നു അങ്ങനെ ഒരു ഇത് പാടില്ല. അവർ തന്നെയാണ് ഇങ്ങോട്ട് ചോദിക്കുന്നത്, ഇതിൽ ആരുടെ ഫ്രണ്ട്ഷിപ്പാണ് നിങ്ങൾ തകർക്കാൻ ഉദ്ദേശിക്കുന്നത്, ആരുടെ ഇതാണ് തകർക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് എൻട്രി ആകുമ്പോഴത്തേക്കും തന്നെ ബിഗ് ബോസ് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പോഴതിന് ഉത്തരം പറയുന്നു. ആ ഉത്തരത്തിന് കറക്റ്റ് ആ ഒരു ആൻസറിനനുസരിച്ച് അവൻ പുറത്തുനിന്ന് പറഞ്ഞ് എന്താണോ പോയത് അതേ ടോപ്പിക്കാണ് അവിടെ പോയി ചെയ്യുന്നത്. ജാസ്മിൻ്റെ കൊള്ളരുതായ്മകൾ പുറത്ത് കാണിക്കുന്നു. പിന്നെ ജാസ്മിനോട് ഒരു പേഴ്സണൽ ദേഷ്യമുണ്ട്. കാരണം നോർമലി അവിടെ എല്ലാവർക്കും ജാസ്മിനോട് ദേഷ്യമുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ? പിന്നെ അപ്സര സ്ട്രോങ് പ്ലെയറാണ്. പക്ഷേ അപ്സരയുടെ ഇമേജ് അപ്സര കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പുറത്തിറങ്ങിയ അപ്സരയ്ക്ക് സെക്കൻഡ് ലൈഫാണ്. സോ അപ്സരയുടെ ലൈഫ് ഇനിയൊരു കംപ്ലൈൻറ്റിൽ പോയി കഴിഞ്ഞാൽ അപ്സരയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് മാക്സിമം ഇമോഷണൽ ടൈമെല്ലാം വഴക്കുണ്ടാകാതെ പിടിച്ചു നിൽക്കുന്നത് അപ്സര. ഓക്കെ, അപ്പോൾ എന്ത് തന്നെ നമുക്ക് തുടർന്ന് കാണാം അല്ലേ? ഇന്നത്തെ എപ്പിസോഡെല്ലാം കാണാം. സിബിൻ എന്താണ് ബിഗ് ബോസ് പുറത്ത് വിടുമോ അത് സിബിൻ? പക്ഷേ സിബിൻ ഒന്ന് റിലാക്സായി. ഞാൻ പറയുന്നത് jinto പറയുന്നുണ്ട് ഒരു അന്ന് തന്നെ നമ്മുടെ, അതായത് നമ്മുടെ ഫെയിലിയറിനെ മുൻനിർത്തി നമ്മൾ കളിക്കരുത്, നമ്മുടെ സക്സസ്സിനെ മുൻനിർത്തി വേണം കളിക്കാൻ. അങ്ങനെ എന്നിട്ട് jinto സിബിനോട് പറയുന്നുണ്ട്, നീ എനിക്ക് വേണ്ടി ഇവിടെ നിൽക്കടാന്ന്. പക്ഷെ അപ്പോഴത്തേക്കും ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ് ചെയ്ത് ജിന്റോയെ മാറ്റുന്നുണ്ട്. ഒരാൾക്ക് സപ്പോസ് ആ ജിന്റോയ്ക്ക് ഒരു മേ ബി അവിടെ നിന്ന് കുറച്ച് സംസാരിച്ചെങ്കിൽ റിലാക്സ് ആകുമായിരുന്നു. എനിക്ക് തോന്നുന്നു സിബിൻ ഇത്രയ്ക്ക് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവേണ്ട ആവശ്യമില്ല. കാരണം എന്തും അടിച്ച് പോട്ടേന്ന് വെച്ചിട്ട് കളിക്കണമായിരുന്നു. അതാണ് അവിടെ കാണിക്കേണ്ടത്. കുറച്ചുകൂടെ പവറിൽ വരണമായിരുന്നു. പക്ഷേ ഇതും ഒരു അടിപൊളിയായിരുന്നു. കാരണം ഇന്ന് വരെ ഈ 6 സീസണിലും ആരും ബിഗ് ബോസ് ചോദ്യം ചെയ്തിട്ടില്ല. ഇത് ബിഗ് ബോസിനോടാണ് പ്രതിഷേധം പറയുന്നത്. ഒരിക്കലും ബിഗ് ബോസിനോട് പറയുന്നില്ല നിങ്ങൾ എന്നെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ പോവുകയാണോ എന്ന്. അതിനേക്കാളും വലുത് എന്താ ഉള്ളത്? അപ്പോൾ എന്തായാലും കാണാം. എനിക്ക് എപ്പോഴും jinto Sibin ഇഷ്ടം തന്നെയാണ്. ജിന്റോയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ സിബിൻ്റെ ഗെയിം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജിന്റോയും സിബിനൊക്കെ ഒരുമിച്ചുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ജിന്റോയ്ക്ക് ഒരു സപ്പോർട്ടായിട്ട് സിബിനുണ്ടാവും. സോ ഓക്കെ, അവരുടെ കളി തുടരട്ടെ, നോക്കാം നമുക്ക് എന്താ സംഭവിക്കുന്നതെന്നല്ലേ.